യങ് ചാലഞ്ചേഴ്സ് മയ്യിൽ സംഘടിപ്പിക്കുന്ന 24-ാമത് മൺസൂൺ പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ആഗസ്റ്റ് 15-ന് മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമാകും. ആവേശ പോരാട്ടത്തിൽ ആറ് ടീമുകൾ മാറ്റുരയ്ക്കും. കായിക രംഗത്ത് നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത യങ് ചാലഞ്ചേഴ്സ് മയ്യിൽ സംഘടിപ്പിക്കുന്ന അൽനൂർ ട്രാൻസ്പോർട്ട് പ്രൈസ് മണിക്കും സ്പോർട്സ് പാരഡൈസ് മയ്യിൽ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള 24-ാമത് മൺസൂൺ പ്രീമിയർ ലീഗിന് ആഗസ്റ്റ് 15 വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനത്തിൽ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമാകും. ആറ് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. പത്രസമ്മേളനത്തിൽ ക്ലബ് അംഗങ്ങളായ കെ പി അബ്ദുൽ അസീസ്, പി കെ നാരായണൻ, ബിനീഷ് ചന്ദ്രോത്ത്, അമിത് കൈപ്രത്ത്, നിയാസ് ഇബ്രാഹിം, ടീം ഉടമകളായ നസീർ റോയൽ, ബാബു പണ്ണേരി, ചമയം ഹംസ, രാധാകൃഷ്ണൻ അയനത്ത്, മുനീർ കൊക്കോ, രഗിലേഷ് മംഗലശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ 50-ലേറെ വർഷക്കാലമായി മയ്യിൽ ഫുട്ബോളിന്റെ വളർത്തുകയും മയ്യിൽ പ്രദേശത്ത് ഫുട്ബോളിൽ താല്പര്യമുള്ള കുട്ടികളെ അതിന്റെ പരമമായ കോച്ചിങ് ഒക്കെ കൊടുത്തുകൊണ്ട് വളർത്തി പിന്നെ ഉന്നതങ്ങളിലെത്തിക്കുകയും ചെയ്ത മയ്യിൽ യങ് ചാലഞ്ചേഴ്സ് സ്പോർട്സ് ക്ലബിന്റെ ഈ വർഷത്തെ മൺസൂൺ ലീഗ് ഈ ആഗസ്റ്റ് 15-ാം തീയതി ആരംഭിക്കുകയാണ്. മയ്യിൽ യങ് ചാലഞ്ചേഴ്സ് സ്പോർട്സ് ക്ലബ്ബ് കണ്ണൂർ ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന ഫുട്ബോൾ ടീം, ഫുട്ബോൾ ക്ലബ്ബാണ്. നിലവിൽ കണ്ണൂർ ഫുട്ബോൾ അസോസിയേഷൻ, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ നടത്തുന്ന സൂപ്പർ ഡിവിഷൻ ലീഗിലെ റണ്ണറപ്പ് ഏത് കാലത്തും ക്ലബ്ബ് പുതിയ പുതിയ ഫുട്ബോളിൽ താല്പര്യമുള്ള യുവാക്കളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ രംഗത്ത് ഉയരത്തിലെത്തിക്കാനുള്ള പരമാവധിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് കോച്ചിങ് ക്യാമ്പുകളും ഇതുപോലുള്ള മൺസൂൺ ലീഗുകളും ഫുട്ബോൾ ടൂർണമെന്റുകളും ഒക്കെ നടത്തുന്നത്.
ഇത് ഈ സീസൺ 24-ാമത്തെ സീസണാണ്. അപ്പൊ നമ്മൾ സൂപ്പർ ഡിവിഷനിൽ റണ്ണേഴ്സ് അപ്പുകളാണ്. അപ്പൊ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള മികച്ച കളിക്കാരെ ഈ ടൂർണമെന്റിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ലീഗിന് രജിസ്റ്റർ ചെയ്യുക, അവരുടെ കരുത്ത് പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ എത്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു മൺസൂൺ ലീഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ മൺസൂൺ ലീഗിന്റെ റണ്ണേഴ്സിനും വിന്നേഴ്സിനും ട്രോഫി സ്പോൺസർ ചെയ്യിക്കുന്നത് മയ്യിലെ സ്പോർട്സ് പാരഡൈസ് ആണ്. മയ്യിലെ ഹോൾസെയിൽ രംഗത്ത് സ്പോർട്സ് ഉപകരണങ്ങൾ വിൽക്കുന്ന സ്പോർട്സ് പാരഡൈസ് ആണ് നമ്മുടെ റണ്ണേഴ്സിന്റെയും വിന്നേഴ്സിന്റെയും ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടൂർണമെന്റ് സ്പോൺസർ ചെയ്തിരിക്കുന്ന അൽനൂർ ട്രാൻസ്പോർട്ട് നമ്മുടെ ക്ലബിന്റെ ആദരണീയ വൈസ് പ്രസിഡന്റ് അസീസ് അൽനൂർ അവർകളാണ്.
ഉദ്ഘാടന മത്സരത്തിൽ ഏസ് ബിൽഡേഴ്സ് റോയൽ ഫർണിച്ചർ മയ്യിലിനെ നേരിടും. ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ ജൂനിയർ ഇന്ത്യൻ താരവും കേരള സന്തോഷ് ട്രോഫി ജേതാവും ഐഎസ്എൽ ഫുട്ബോൾ കമാൻഡറുമായ ബിനീഷ് കിരൺ നിർവഹിക്കും. ടീമുകളുടെ ജേഴ്സി പ്രകാശനം മനോജ് മയ്യിൽ നിർവഹിച്ചു. ഒരു മാസം നീണ്ടുനിൽക്കുന്ന മൺസൂൺ ലീഗിൽ ace builders Mayyil, Mangalassery builders, royal cocoa Mayyil, Ayanath tours and travels, royal furniture Mayyil, Chamayam വസ്ത്രാലയം മയ്യിൽ തുടങ്ങി ആറ് ടീമുകൾക്കായി സന്തോഷ് ട്രോഫി, സംസ്ഥാന, യൂണിവേഴ്സിറ്റി, ജില്ലാ താരങ്ങൾ ജേഴ്സി അണിയും. News bureau, Mayyil.